ഹലോ എല്ലാവർക്കും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പലർക്കും ആദ്യം കേൾക്കുമ്പോൾ ഒരു ചെറിയ പേടി തോന്നുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. Permanent pacemaker. നമ്മുടെ ഹൃദയത്തെ സാധാരണ താളത്തിൽ മിടിക്കാൻ സഹായിക്കുന്ന ഒരു ചെറിയ ഉപകരണം. അപ്പോ എന്താണിത്? ആർക്കാണിത് ശരിക്കും വേണ്ടത്? ഇത് വെക്കുന്നത് വലിയൊരു ഓപ്പറേഷനാണോ? വാ, നമുക്കിതൊക്കെ സിമ്പിളായിട്ടൊന്ന് നോക്കിയാലോ?
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ? സ്ഥിരം പേസ് മേക്കറിനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ മാറ്റാനായി ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൂടെ നമുക്കൊന്നൊന്നായി കടന്നുപോകാം.
അപ്പോൾ ആദ്യം തന്നെ എന്തിനാണ് ഒരു പേസ് മേക്കർ വേണ്ടിവരുന്നത്? അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം എങ്ങനെയാ പ്രവർത്തിക്കുന്നതെന്ന് ചെറുതായിട്ടൊന്ന് അറിയണം.
നമ്മുടെ ഹൃദയം ഒരു പമ്പ് പോലെ ഇങ്ങനെ മിടിച്ചോണ്ടിരിക്കുന്നത് അതിനകത്ത് തന്നെയുള്ള ഒരു ഇലക്ട്രിക്കൽ സിസ്റ്റം കാരണമാണ്, അല്ലേ? ചിലപ്പോ ഈ സിസ്റ്റം ഒന്ന് വീക്കാവും, അല്ലെങ്കിൽ അതിന്റെ സ്പീഡ് കുറയും. അപ്പൊ എന്ത് സംഭവിക്കും? ഹൃദയമിടിപ്പിന്റെ വേഗത വല്ലാതെ കുറയും. പിന്നെ ശരീരത്തിന്റെ മൊത്തം താളം തെറ്റാൻ തുടങ്ങും. സാധാരണയായിട്ട് നമ്മുടെ ഹൃദയം ഒരു മിനിറ്റില് 60-നും 100-നുമിടയ്ക്ക് മിടിക്കും. പക്ഷെ ഹൃദയമിടിപ്പ് 60-ല് താഴെയാവുമ്പോഴാണ് പ്രശ്നം. അതിനർത്ഥം നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗത്തേക്കും ആവശ്യത്തിന് രക്തവും ഓക്സിജനും എത്തുന്നില്ലാന്നാ. ഇത് കാരണമാണ് നമുക്ക് വല്ലാത്ത ക്ഷീണം, തലകറക്കം, ചിലപ്പോ ബോധം പോകുന്നത് പോലെയൊക്കെ തോന്നുന്നത്.
അപ്പോ ഈ ഒരു അവസ്ഥയിലാണ് പേസ് മേക്കർ ഒരു സൂപ്പർ ഹീറോയെ പോലെ വരുന്നത്. ഇതിനെ നമ്മുടെ ഹൃദയത്തിന്റെ ഒരു ബാക്കപ്പ് ജനറേറ്റർ എന്ന് തന്നെ വിളിക്കാം. എപ്പോഴൊക്കെ ഹൃദയമിടിപ്പ് വല്ലാതെ കുറയുന്നോ, അപ്പൊ ഈ ചെറിയ ഉപകരണം ഓണാവും. എന്നിട്ട് ഹൃദയത്തിനൊരു ചെറിയ ഇലക്ട്രിക് സിഗ്നൽ കൊടുത്ത് അതിനെ പഴയ താളത്തിലേക്ക് കൊണ്ടുവരും.
അപ്പോ ശരി, ആർക്കൊക്കെയാണ് ഈ ജീവൻ രക്ഷിക്കാൻ വരെ കഴിവുള്ള ഉപകരണം ശരിക്കും വേണ്ടിവരുന്നത്? നമുക്ക് നോക്കാം.
പേസ് മേക്കർ വെക്കേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം ഇതാണ്. അതായത് ഹൃദയമിടിപ്പ് വളരെ കുറയുന്ന അവസ്ഥ. ഒരു മിനിറ്റിൽ 30-40 തവണയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ തലച്ചോറിലേക്കും മറ്റ് അവയവങ്ങളിലേക്കുമൊക്കെയുള്ള ബ്ലഡ് ഫ്ലോ കുറയും. അതാണ് ഈ പറഞ്ഞ പോലെ വല്ലാത്ത ക്ഷീണം, തലകറക്കം, ചിലപ്പോൾ ബോധം കെട്ട് വീഴുന്ന അവസ്ഥയൊക്കെ ഉണ്ടാക്കുന്നത്.
രണ്ടാമത്തെ ഒരു പ്രധാന കാരണമാണ് ഹാർട്ട് ബ്ലോക്ക്. അതായത് ഹൃദയത്തിനകത്തുള്ള ഇലക്ട്രിക് സിഗ്നലുകൾക്ക് ഒരു ബ്ലോക്ക് വരുന്നത് പോലെ. ഇതിൽ തന്നെ കംപ്ലീറ്റ് ഹാർട്ട് ബ്ലോക്ക് എന്നൊക്കെ പറയുന്ന അവസ്ഥയുണ്ട്. അത് വളരെ അപകടകരമാണ്, കാരണം ഹൃദയമിടിപ്പ് എപ്പോ വേണമെങ്കിലും പെട്ടെന്ന് താഴേക്ക് പോവാം.
അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഹൃദയത്തിന് സ്വന്തമായിട്ടൊരു സേഫായ സ്പീഡ് നിലനിർത്താൻ പറ്റാതെ വരുമ്പോഴാണ് പേസ് മേക്കർ ആവശ്യം വരുന്നത്. അത് ചിലപ്പോ ഹൃദയമിടിപ്പ് കുറയുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹാർട്ട് ബ്ലോക്ക് കൊണ്ടാവാം, ചിലപ്പോ ചില സർജറികൾക്ക് ശേഷമോ അല്ലെങ്കിൽ വേറെ ചില അസുഖങ്ങൾ കാരണമോ ഒക്കെ ആകാം.
ഇനി എല്ലാവർക്കും ഒരു സംശയമുള്ള കാര്യത്തിലേക്ക് വരാം. ഇതെങ്ങനെയാണ് ശരീരത്തിൽ വെക്കുന്നത്? ഇതൊരു വലിയ ഓപ്പറേഷനാണോ എന്നൊക്കെ. സത്യം പറഞ്ഞാ അല്ല. ഇത് സാധാരണയായി ലോക്കൽ അനസ്തേഷ്യ, അതായത് ആ ഭാഗം മാത്രം മരവിപ്പിച്ചു ചെയ്യുന്ന ഒരു ചെറിയ പ്രൊസീജറാണ്.
വളരെ സിമ്പിളായിട്ട് 5 സ്റ്റെപ്പുകളായതിനുള്ളത്. ആദ്യം നമ്മുടെ തോളെല്ലിന് താഴെയുള്ള ഭാഗം മരവിപ്പിക്കും. എന്നിട്ട് അവിടെ ഒരു കുഞ്ഞു മുറിവുണ്ടാക്കും. അതിലൂടെ ലീഡ്സ് എന്ന് പറയുന്ന ഒന്നോ രണ്ടോ നേർത്ത വയറുകൾ ഹൃദയത്തിലേക്ക് ഒരു ഞരമ്പ് വഴി കടത്തിവിടും. എന്നിട്ടോ ഈ പേസ്മേക്കർ ബോക്സ് ആ വയറുമായി കണക്ട് ചെയ്ത് തൊലിയുടെ അടിയിൽ വെക്കും. അവസാനം എല്ലാം ഓക്കെയാണോ എന്ന് ചെക്ക് ചെയ്ത് ആ മുറിവ് ഭംഗിയായിട്ട് അടയ്ക്കും. അത്രയുള്ളൂ.
ഈ മൊത്തം പരിപാടിക്ക് ഏകദേശം ഒരു 45 മിനിറ്റ് തൊട്ട് ഒരു മണിക്കൂർ വരെയൊക്കെ എടുക്കൂ. അതിലും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ മിക്കവാറും ആളുകൾക്ക് അന്ന് തന്നെ എണീറ്റ് നടക്കാൻ പറ്റും.
ശരി, അപ്പൊ പേസ് മേക്കർ വെച്ചു കഴിഞ്ഞാൽ പിന്നെ ജീവിതം എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം നോക്കാം.
ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആ മുറിവ് ഒരാഴ്ചയോളം നനയാതെ നോക്കണം. പിന്നെ പേസ് മേക്കർ വെച്ച സൈഡിലുള്ള കൈ ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് തോളിൽ നിന്ന് ഒരുപാട് മുകളിലേക്ക് ഉയർത്താതിരിക്കുന്നത് നല്ലതാണ്. ഏറ്റവും പ്രധാനം, ഡോക്ടർ പറയുന്ന സമയത്ത് കൃത്യമായിട്ട് ചെക്കപ്പിന് പോകണം. പേസ് മേക്കർ കറക്റ്റായിട്ടാണോ പ്രവർത്തിക്കുന്നതെന്നറിയാൻ ഈ ചെക്കപ്പുകൾ വളരെ പ്രധാനമാണ്.
പലർക്കുമുള്ളൊരു പേടിയാണ് പേസ് മേക്കർ വെച്ചാൽ പിന്നെ പഴയ പോലെ ജീവിക്കാൻ പറ്റുമോ എന്ന്. പക്ഷെ അതോർത്ത് പേടിക്കേ വേണ്ട. ഇപ്പോഴത്തെ പേസ് മേക്കറുകളൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആണ്. നിങ്ങളുടെ mobile phone, microwave oven, TV, എന്തിനേറെ എയർപോർട്ടിലെ സ്കാനറുകൾ പോലും ഇതൊന്നും ഒരു പ്രശ്നവുമല്ല. സത്യം പറഞ്ഞാല് കുറച്ചു ദിവസം കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ ഇങ്ങനൊരു ഉപകരണമുണ്ടെന്നും പോലും നിങ്ങൾ മറന്നുപോകും. അത്രയ്ക്ക് സാധാരണ ജീവിതം നയിക്കാൻ പറ്റും.
ആകെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം ഇതാണ്. വളരെ ശക്തിയുള്ള കാന്തങ്ങൾ, അതായത് മാഗ്നറ്റ്സ്, ഈ ഉപകരണത്തിന്റെ നേരെ മുകളിൽ കൊണ്ടുപോയി വെക്കരുത്. അത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോ ഇതിന്റെ ലോങ് ടേം പ്ലാൻ എന്താണ്? ഈ ബാറ്ററിയൊക്കെ എത്ര കാലം പോകും? നമുക്ക് നോക്കാം.
സാധാരണയായിട്ട് ഒരു പേസ് മേക്കറിന്റെ ബാറ്ററി 8 മുതൽ 12 വർഷം വരെ കിട്ടും. അതെ, അത്രയും കാലം ഇത് യാതൊരു കുഴപ്പവുമില്ലാതെ പ്രവർത്തിച്ചോളും.
അപ്പൊ ബാറ്ററി തീരാറാകുമ്പോ എന്തിയ്യും? അതും പേടിക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ സർജറിയേക്കാൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രൊസീജറാണത്. ആ ചെറിയ പേസ് മേക്കർ ബോക്സ് മാത്രം മാറ്റിവെച്ചാൽ മതി. ഹൃദയത്തിലേക്ക് പോകുന്ന പഴയ വയറുകളൊന്നും സാധാരണയായി മാറ്റാറില്ല. അപ്പം നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. പേസ് മേക്കർ എന്ന് പറയുന്നത് ഭയക്കേണ്ട ഒരു കാര്യമല്ല, മറിച്ച് നമ്മുടെ ജീവിത നിലവാരം ഒരുപാട് മെച്ചപ്പെടുത്താനും ചിലപ്പോൾ നമ്മുടെ ജീവൻ തന്നെ രക്ഷിക്കാനും കഴിയുന്ന ഒരു അടിപൊളി ടെക്നോളജിയാണ്.
അവസാനമായി ഒരു കാര്യം കൂടി. നിങ്ങൾക്കോ നിങ്ങളുടെ പരിചയത്തിലുള്ള ആർക്കെങ്കിലുമോ ഇടയ്ക്കിടെ തലകറക്കം, ബോധക്ഷയം അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ വല്ലാത്ത ക്ഷീണമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെ വിട്ടുകളയരുത്. ഒരു ഡോക്ടറെ പോയി കാണുന്നത് ചിലപ്പോ വലിയൊരു മാറ്റത്തിന് കാരണമായേക്കാം.